വാർത്തയിലേക്ക് തിരിച്ചു വരാം. നഗരസഭ ബജറ്റിൽ നിന്ന് മാധ്യമപ്രവർത്തകരെ വിലക്കിയതിൽ കോൺഗ്രസ് കൗൺസിലർ VM Johnny പ്രതികരിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ ബജറ്റ് ചർച്ചയിൽ മാധ്യമപ്രവർത്തകരെ വിലക്കിയതിനെ തുടർന്ന് കോൺഗ്രസ് കൗൺസിലർ VM Johnny budget ചർച്ച ബഹിഷ്കരിച്ചു.
ഇന്നലെ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ബജറ്റ് വൈസ് ചെയർമാൻ അവതരിപ്പിച്ചു. ഇന്നതിന്റെ ചർച്ച നടക്കുകയാണ്. ഞാൻ ആ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. കാരണം ഞാൻ കൃത്യമായി അത് പറയുകയുണ്ടായി. ഞാൻ 3 ടൈമായി ഈ നഗരസഭയിൽ കൗൺസിലറായി വന്നിട്ട് ഏതാണ്ട് 15 വർഷമായി. ഈ 15 വർഷം ഈ കൃത്യമായി എല്ലാ തവണയും ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ മാധ്യമങ്ങൾ മുഖ്യധാര മാധ്യമങ്ങൾ അവിടെ അവതരണ സമയത്തും ചർച്ച സമയത്തും മാധ്യമങ്ങളുടെ സാന്നിധ്യവും ദൃശ്യമാധ്യമങ്ങളുണ്ടായാലും മറ്റു മാധ്യമങ്ങളും എല്ലാവരും ആ ചർച്ചയിലൊക്കെ പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പോൾ കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ആദ്യമായി മാധ്യമ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകയെ കൗൺസിലുകളിൽ നിന്ന് പുറത്തിറക്കി വിട്ടു. അതിനുശേഷം മാധ്യമ വിലക്ക് തന്നെയാണ്. ഒരു മാധ്യമങ്ങൾക്ക് അതിനകത്ത് പ്രവേശനമില്ല. ഇത് ശരിയായ രീതിയല്ല. കാരണം ഒരു ജനാധിപത്യത്തിന്റെ മൂന്നാം കാലം എന്നൊക്കെ അറിയപ്പെടുന്നത് മാധ്യമമാണ്. നമ്മൾ ജയിച്ച് അത് അവിടെ കയറി കൗൺസിൽ ഹാളിൽ ഇരിക്കുമ്പോഴും മാധ്യമങ്ങളാണ് ജനങ്ങളിലേക്ക് കൃത്യമായ വാർത്തകളൊക്കെ എത്തിക്കുന്നത്. അത് ഭരണകക്ഷിക്കും ഉപകാരപ്പെട്ട കാര്യങ്ങളാണ്. കൃത്യമായ ബജറ്റിന്റെ അവതരിപ്പിച്ച കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കും. പക്ഷേ മാധ്യമ വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് ഈ നടത്തിക്കൊണ്ടുവന്ന രീതി ശരിയല്ല. ഒന്നാമത്തെ വിഷയം അത്. രണ്ടാമത്തെ വിഷയം, ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, കോർപ്പറേഷനായാലും നഗരസഭയായാലും പഞ്ചായത്തായാലും ഏതൊരു സെക്രട്ടേറിയറ്റ് ആയാലും അതിന്റെ മുന്നിൽ സമരം ചെയ്യും. കാരണം അതിന്റെ മുന്നിലല്ലേ ജനങ്ങൾക്ക് സമരം ചെയ്യാനുള്ള അവകാശം. നഗരസഭ ചെയ്യുന്ന തെറ്റായ കാര്യങ്ങൾക്കെതിരെ സമരം ചെയ്യേണ്ട സമരം നഗരസഭയ്ക്ക് മുന്നിലാണ്. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ വീണ്ടും ഒരു വിലക്ക് ഏർപ്പെടുത്തുന്നു. സമരം ഈ നഗരസഭയുടെ പരിസരത്ത് പാടില്ല എന്ന് പറഞ്ഞ് അതിനും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ ഇന്നലെ ഇരിങ്ങാലക്കുട നഗരസഭയിൽ വിളിച്ചു ചോദിച്ചു. നമ്മൾ എന്റെ സ്വരം കേൾക്കുന്നവർക്ക് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. നഗരസഭയുടെ കാർ ഷെഡിനകത്താണ് ഇന്നലെ അവിടെ സമരം നടന്നിരുന്നത്. അപ്പോൾ അത് ജനാധിപത്യമാണ്, ജനാധിപത്യമായ രീതിയാണ്. ഇവിടെ ഞാൻ ഇന്ന് ഇറങ്ങിപ്പോരാനുള്ള കാരണം മാധ്യമ വിലക്ക് അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ സാധിക്കില്ല. മറ്റു പ്രതിപക്ഷ കക്ഷികൾ എന്തുകൊണ്ട് ഇറങ്ങിപ്പോരുന്നില്ല, അല്ലെങ്കിൽ അവരെന്തുകൊണ്ട് സഹകരിക്കുന്നു, എന്താണ് അവരുടെ ഭാവി കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾക്കറിയില്ല.
കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി മാധ്യമപ്രവർത്തകരെ നഗരസഭയുടെ യോഗത്തിൽ പ്രവേശനം അനുവദിക്കാറില്ലെന്നും കഴിഞ്ഞ ദിവസം നടന്ന ബജറ്റ് ചർച്ചയിൽ മാധ്യമങ്ങളെ ഒഴിവാക്കിയതുകൊണ്ടാണ് പ്രതിഷേധമെന്നും VM Johnny തുടർന്ന് പറഞ്ഞു. ഇതിനെ തുടർന്നാണ് ബജറ്റ് ചർച്ച ബഹിഷ്കരിച്ചതെന്നും മാത്രമല്ല നഗരസഭാ ഓഫീസിനു മുന്നിൽ പ്രതിഷേധ സമരങ്ങൾ നടത്തുന്നതുപോലും തടയുന്ന വിധത്തിലുള്ള ഇടതുപക്ഷ ഭരണസമിതിയാണ് പ്രവർത്തിച്ചു വരുന്നതെന്നും VM Johnny ആരോപിച്ചു.